നമസ്കാരം. ലക്നൗ സൂപ്പർ ജയന്റ്സിനും പുതിയ ക്യാപ്റ്റൻ ഋഷഭ് പന്തിനും ഇത്തവണത്തെ I P എല്ലിൽ നിരാശ നിറഞ്ഞ തുടക്കമായിരുന്നു. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ കയ്യിലിരുന്ന മത്സരമാണ് അവസാന നിമിഷം അവർ കൈവിട്ട് കളഞ്ഞത്. മത്സരത്തിൽ ഡക്കായും അവസാന ഓവറിലെ നിർണായക സ്റ്റംപിംഗ് നഷ്ടപ്പെടുത്തിയും ഋഷഭ് പന്തിനും മത്സരം അത്ര നല്ലതായിരുന്നില്ല. തോൽവിക്ക് ശേഷം പന്തുമായി പരിശീലകൻ ജസ്റ്റിൻ ലാങ്കറും ടീമുടമ സഞ്ജീവ് ഗോയങ്കയും ദീർഘനേരം സംസാരിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിന്റെ സമയത്ത് ഒരു മത്സരത്തിലെ തോൽവിക്ക് ശേഷം അന്നത്തെ ടീം ക്യാപ്റ്റൻ കെ എൽ രാഹുലിനോട് മൈതാനത്ത് വെച്ച് അതൃപ്തിയോടെ സംസാരിച്ച ഗോയങ്കയുടെ പ്രവൃത്തി ഓർമ്മിപ്പിച്ചതായിരുന്നു ഈ ചർച്ചകൾ മുഴുവൻ. ഇത്തരം ചർച്ചകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടാണോ എന്തോ കഴിഞ്ഞ ദിവസം പരസ്യമായി മൈതാനത്ത് വെച്ച് നടന്ന സംസാരത്തെക്കുറിച്ച് വ്യക്തത വരുത്തിയിരിക്കുകയാണ് സഞ്ജീവ് ഗോയങ്ക. ഗ്രൗണ്ടിലെ തീവ്രത, അതിനപ്പുറത്തുള്ള സൗഹൃദം, അടുത്ത മത്സരത്തിലേക്ക് നോക്കുന്നു എന്ന കുറിപ്പോടെ പന്തും ലാങ്കറുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങൾ ഗോയങ്ക പങ്കുവച്ചിട്ടുണ്ട്. ഡൽഹി മത്സരത്തിനു പിന്നാലെ നടന്ന ഗോയങ്ക പന്ത് ചർച്ചയെ പഴയ കെ എൽ രാഹുൽ സംഭവവുമായി ആരാധകർ താരതമ്യം ചെയ്തതിന് പല കാരണങ്ങളും ഉണ്ടായിരുന്നു. അന്ന് രാഹുലിനോട് പരസ്യമായി അതൃപ്തി പ്രകടിപ്പിക്കുന്ന അതേ ശരീരഭാഷയിലായിരുന്നു ഗോയങ്ക ഉണ്ടായിരുന്നത്. മത്സരത്തിൽ ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും പന്തിന് ധാരാളം പിഴവുകളും അബദ്ധങ്ങളും പറ്റിയിരുന്നു. ഇതാണ് ആരാധകരിൽ സംശയമുയർത്തിയത്. കഴിഞ്ഞ സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരം തോറ്റതിനു പിന്നാലെയാണ് ഗോയങ്ക ഗ്രൗണ്ടിലെത്തി രാഹുലിനെ ശാസിച്ചത്. അന്ന് ആ സംഭവത്തെ വലിയ വിവാദങ്ങൾക്കാണ് ഇടവച്ചത്. മത്സരശേഷം ലക്നൗ ഡഗൌട്ടിനടുത്ത് വെച്ചായിരുന്നു സംഭവം. അതൃപ്തനായി തുടർച്ചയായി തന്നോട് സംസാരിക്കുന്ന സഞ്ജീവിന് മുന്നിൽ രാഹുൽ മറുപടിയില്ലാതെ നിസ്സഹായനായി നിൽക്കുന്നത് കാണാമായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ വിവിധ കോണുകളിൽ നിന്ന് വലിയ പ്രതിഷേധങ്ങളാണ് അന്ന് സഞ്ജീവിനെതിരെ ഉയർന്നത്. പിന്നാലെ വിവാദങ്ങൾ തണുപ്പിക്കാൻ അദ്ദേഹം രാഹുലിന് അത്താഴ വിരുന്നൊരുക്കുകയും ചെയ്തിരുന്നു. ഡൽഹിയിലെ വസതിയിലായിരുന്നു വിരുന്ന്. രാഹുലിനൊപ്പം നിൽക്കുന്നതും താരത്തെ കെട്ടിപ്പിടിക്കുന്നതുമായ ചിത്രങ്ങളും അന്ന് സഞ്ജീവ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അങ്ങനെയാണ് ഈ വിവാദങ്ങളൊന്ന് കെട്ടടങ്ങിയത്. എന്നാൽ കഴിഞ്ഞ സീസണോടെ രാഹുൽ ടീം വിട്ടിരുന്നു. താരത്തിന്റെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും സ്വന്തം കാര്യം നോക്കാത്തവർ മാത്രം ടീമിൽ മതി എന്നായിരുന്നു രാഹുലിനെ ഉന്നമിട്ട് ഗോയങ്കയുടെ അന്നത്തെ പരാമർശം. അതേസമയം I P എല്ലിലെ എക്കാലത്തെയും ഉയർന്ന തുകയായ ഇരുപത്തിയേഴ് കോടി രൂപ മുടക്കിയാണ് കഴിഞ്ഞ മെഗാ ലേലത്തിൽ ഋഷഭ് പന്തിനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയത്. ഇത്രയും വലിയൊരു തുകയോട് നീതി പുലർത്തണമെങ്കിൽ ബാറ്റിംഗിലും ക്യാപ്റ്റൻസിയിലുമെല്ലാം അദ്ദേഹം തിളങ്ങിയേ തീരൂ. പക്ഷേ ഡൽഹി ക്യാപിറ്റൽസുമായുള്ള കളിയിൽ എല്ലാ മേഖലയിലും ഋഷഭ് പന്ത് നിരാശപ്പെടുത്തിയിരുന്നു.
മത്സരശേഷം ഏറെ അസ്വസ്ഥനായാണ് താരത്തെ കാണപ്പെട്ടത്. കളി കഴിഞ്ഞപ്പോൾ എൽ എസ് ജി ടീമുടമ സഞ്ജീവ് ഗോയങ്ക ഗ്രൗണ്ടിലെത്തിയ ശേഷം ഋഷഭുമായി സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ടീമിന്റെ തോൽവിയുടെ നിരാശ അദ്ദേഹത്തിന്റെ മുഖത്തും പ്രകടമായിരുന്നു. എന്നാൽ ഇത് സീസണിലെ ആദ്യ മത്സരം മാത്രമായതിനാൽ ഋഷഭിന് തെറ്റുകൾ തിരുത്തി ശക്തമായി തിരിച്ചു വരാൻ ഇനിയും സമയമുണ്ട്. പക്ഷേ സീസണിൽ ഇനിയുള്ള മത്സരങ്ങളും ഋഷഭിന് കീഴിൽ എൽ എസ് ജി മോശം പ്രകടനം തുടർന്നാൽ ഗോയങ്ക ഇടപെടുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വന്നാൽ രാഹുലിനെ പോലെ സീസണിന് ശേഷം ഋഷഭിനെ ലക്നൗ ടീം കൈവിടാനുള്ള സാധ്യതയും ഏറെയാണ്.